കാന്തപുര വോക്കർ മുസ്ലിയാർ കാലഘട്ടത്തിലെ ഏറ്റവും ഉന്നതമായ തിരുഹദ്രത്തിൽ പോയിരുന്ന സന്ദർഭം മറന്നുപോയോ ആ സമയത്ത് ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ ഔലിയാക്കന്മാരെ മതതും അഷായിഖിന്റെ മതത് ഇല്ലാതെയായാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ലട്ടോ ഇതൊക്കെ തീർത്ത് നിങ്ങൾക്ക് പറഞ്ഞതെന്നല്ലേ അവര് നിങ്ങളിലൂടെ ലോകത്തോടാ സംസാരിച്ചത് അതിൻ്റെ കൂട്ടത്തിൽ ഞാനിങ്ങനെ എൻ്റെ വീഡിയോ കേട്ടപ്പോൾ എത്ര നല്ല നല്ല ഭാഗങ്ങളുണ്ട് ഒരു സ്ഥലത്ത് എ പി അബ്ബക്കർ മുസ്ലിയാരെയും ചെറിയ പി ഉസ്താദിനെ അവർ പറയുന്നുണ്ട് കറാമത്ത് പറയാൻ പാടില്ല എന്നുള്ള വർത്തമാനമായിട്ടാണോ നടക്കുന്നത് ചിലത് പറയാ ചിലത് പറയാൻ പാടില്ലാന്നോ അങ്ങനെയാണല്ലോ സമ്മേളനം അടക്കം നടത്തിയത് അതേ സമയത്ത് എർ പിൻ കറാമത്ത് പറയുന്നുണ്ട് അവര് ചോദിക്ക നിങ്ങളും സലഫിയും തമ്മിൽ എന്താ വ്യത്യാസം നേരെ മുഖത്ത് നോക്കിയാ ചോദിക്കണേ സലഫിയും നിങ്ങൾ തമ്മിൽ ഒരു വ്യത്യാസമില്ല എന്താ വ്യത്യാസം ചോദിക്കുന്നുണ്ട് ഉസ്താദിന്റെ കറാമത്ത് ഏപ്പിന്റെ കറാമത്ത് പറയുന്നുണ്ടല്ലോ പേരോടിന്റെ കറാമത്ത് പറയുന്നുണ്ടല്ലോ അത് ഇല്ലാത്തതാണോ മടവൂരിന് മാത്രം പറ്റൂലാണോ വിടൂലങ്ങളെ ഹിസാബ് എടുക്കും അങ്ങനെ പറയാനും ഇവിടെ അള്ളാന്റെ റിചാലിയങ്ങൾ ഉണ്ട് എന്ന് ജനം ഒന്ന് കാണട്ടെ കച്ചവടത്തിന് പോയതാണല്ലോ കച്ചവടത്തിനല്ലേ പോയത് പത്ത് നാൽപ്പത് കൊല്ലം മുന്നിൽ ഇരുന്ന് കൊടുത്ത് കച്ചവടത്തിനാണെന്നല്ലേ പറയിപ്പിച്ചത് അത്രയും ശക്തമായി പറഞ്ഞു കൊടുക്കുന്ന അവരെയാണ് അവരുടെ അനുയായികൾ ഇന്നും കളിയാക്കി കൊണ്ടിരിക്കുന്നു അവരൊരു അവസ്ഥ ചിന്തിച്ചു നോക്കി അള്ളാഹ നമ്മളെ കാക്കട്ടെ നമ്മളെ എല്ലാരും ബന്ധപ്പെട്ട എല്ലാരും കാക്കട്ടെ പത്ത് നാല്പത് കൊല്ലത്തോളം സ്വന്തം ഉസ്താദായി അബുലാമ് വരെ ആയി എന്ന് പറയുന്ന ആള് പോയിരുന്ന സ്ഥലം ആ മഹത്തായ ഹലറത്തിനെ സംബന്ധിച്ച് പച്ചയായ തോന്നിവാസവും എന്തെല്ലാം കാര്യങ്ങളാണ് ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അവരോ അവരല്ല ഏൽപ്പിച്ച കാര്യം ആരുടെ മുഖത്ത് നോക്കും പറയും എന്നത് തെളിയിക്കുകയായിരുന്നു അതിലൂടെ ശാക്തമായ ഭാഷയിലാ പറഞ്ഞു മടപൂരിൻ്റെ മാത്രം പറയാൻ പാടില്ല ഹിസാബ് വറച്ചു പോയി കഴിയും വരച്ചുപോയി ശരിയാരൊക്കെ മടങ്ങി വരണം എന്നാ ഞാൻ പറയുന്നത് മഷായിഖിന്റെ വഴിയിലേക്ക് വരണം അവരില്ല ഞാൻ കേരളയാത്ര പൊട്ടിയില്ലേ അതിന്റെ മുമ്പ് എറണാകുളത്ത് എൺപത്തി ഒമ്പതിൽ നിങ്ങൾ സമ്മേളനം നടത്തിയിരുന്നില്ലേ ആ സമ്മേളനം നടത്തിയ നിങ്ങൾക്ക് ഇത്ര അനുയായികൾ ഉണ്ടായിരുന്നോ പള്ളികളുണ്ടായിരുന്നോ സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നോ രാഷ്ട്രീയക്കാരുടെ സ്വാധീനമുണ്ടായിരുന്നു എന്നിട്ട് ആ സമ്മേളനം നടത്തി പോരുമ്പോഴുള്ള മനസ്സിന്റെ രാഹത്ത് ഇന്ന് കിട്ടുന്നുണ്ടോ ഇന്നിതല്ലോ എന്താ കാരണം എന്താ കാരണം നിങ്ങൾ എന്നെ പഠിക്ക് ഞാനിത് വിമർശിക്കാൻ വേണ്ടി പറയല്ല ഇതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ എത്രയോ സ്ഥലത്ത് നിന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ട മശാഹി കുമാർ അപ്പൊ അതുകൊണ്ട് കറാമത്ത് നിഷേധത്തെ നേരെ മുന്നിലിരുത്തിയിട്ട് ശക്തമായ ഭാഷയിൽ പഠിപ്പിക്കുന്ന സ്വർണലിപികളിൽ എഴുതപ്പെടേണ്ട ആ കലാമുകൾ രത്നങ്ങൾ നമുക്കൊന്ന് കേൾക്കാം

ഇഞ്ച് ആരും മനസ്സിലാക്കണ്ട എന്തു പറയാനാവും നേരെ പറയല്ലേ കാന്തപുര വോക്കൾ മുരിയാരെ മുഖത്തു നോക്കിയിട്ടാ പറഞ്ഞു വിടൂല ഹിസാബ് എടുക്കന്നതെയും മടവൂർ സൈഫിന്റെ കരാമത്ത് പറയാൻ പറ്റൂലെന്നോ നിങ്ങൾ പറയുന്നുണ്ടല്ലോ അത് ഉള്ളതാണോ ഇല്ലാത്താണോ നിങ്ങളെ സംഘടനക്ക് വേണ്ടി ഷെയ്ഖുനാന്റെ പേര് പറയുന്നുണ്ടല്ലോ നിങ്ങളെ സംഘടനക്ക് വേണ്ടി നേർച്ച കുറ്റി വെക്കുന്നുണ്ടല്ലോ അത് ആവർത്തിച്ച് കേൾക്കണ്ടേ ഞങ്ങള് ഓരോന്നും പോയിട്ട് പിന്നെയും പിന്നെയും എടുത്തു കേൾക്കണം കാന്തപുരം കുർസിയാൽ സുൽത്താനാന്ന് പറഞ്ഞാൽ അവിടെ പോയ പൂച്ചക്കുട്ടിന്റെ തായ ഉണ്ടാകുക കാരണം എന്താ ഇരിക്കുന്നത് ലോക ചക്രവർത്തിയാണ് വെണ്ടാൻ കഴിയാവിടുന്ന് കച്ചോളത്തിന്റെ കാ പറഞ്ഞ ആളുണ്ടാവു കത്തിച്ചാമ്പലായി പോലെ